ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. നമ്മൾ ഇന്ന് കുറച്ച് ടു പീസുകളും സ്ലിറ്റഡ് കുർത്തികളും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയെക്കുറിച്ച് പറയാം. ഇതൊരു കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നെക്കൊക്കെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല കോട്ടന്റെ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ് ലെങ്ത് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ free shipping. Next colour chart വരുന്നത് ബ്ലാക്ക് കളറാണ്. ബ്യൂട്ടിഫുൾ ആണ്, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് കുർത്തിയാണ്. നെക്ക് ഇത് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി ഉള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് ഫോർ തേർട്ടി എയ്റ്റ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർ ഫോർട്ടി സിക്സ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ടു പീസ് സെറ്റ് തന്നെയാണ്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ് കളർ വന്നിട്ടുള്ളത്. കളർ ഒരു നല്ലൊരു പിസ്ത ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നമുക്ക് അതിനെ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം. നെക്ക് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നെക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നമുക്ക് ഈ കാലാവസ്ഥയിൽ വെയർ ചെയ്യാൻ നല്ല കംഫർട്ടബിൾ ആണിത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ടോപ്പിന് ലൈനിങ്ങും അവൈലബിൾ ആണ്. സ്ലിറ്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെ, സെയിം മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വേസ്റ്റ് ബാൻഡ് ആയിട്ട് എലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ്. ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. സൈസുകൾ അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ free shipping. Next colour chart വരുന്നത് ഒരു മെറൂൺ കളറാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. നല്ല നെക്കെല്ലാം സെയിം തന്നെയാണ്, സെയിം പാറ്റേൺ ആണ് എല്ലാം വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം കളർ തന്നെയാണ്, പ്രിന്റ് ഇച്ചിരി വ്യത്യാസമുണ്ട്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു ലാവണ്ടർ കളറാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റർ കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. ബോട്ടം വരുന്നത് ഇതെങ്ങനെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് ബാൻഡ് ആയിട്ട് വരുന്നത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിങ്ക് കളറാണ്. കാന്താ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവനോളം ലെങ്ത് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സെയിം തന്നെ കളറിൽ വേറൊരു പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ലെങ്ത് ബോട്ടത്തിന്റെ ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തായിട്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു സ്ലിറ്റർ കുർത്തിയാണ്. മെറ്റീരിയൽ വരുന്നത് ഒരു സിൽക്ക് കോട്ടൺ സിൽക്ക് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. കാന്താ കോട്ടന്റെ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ആ ഒരു ലൈൻ ലൈൻ ആയിട്ട് ഒരു ഇത് കൊടുത്തിട്ടുണ്ട് ത്രെഡിന്റെ. പക്ഷെ അത് നല്ലൊരു തിളക്കമൊക്കെ ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് കാണാനായിട്ട്, നല്ല ബ്യൂട്ടിഫുൾ ആണ്. നെക്ക് വരുന്നത് ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ലൈ സ്ലിറ്റർ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് കോട്ടന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ കളർ വരുന്നത് ഒരു ബ്രൗൺ കളറാണ് വന്നിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സ് എൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ, free shipping. Next colour chart വരുന്നത് ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണിത്. കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്.
ഒരു ത്രെഡിന്റെ ഒരു ലൈൻ ലൈൻ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. കോട്ടന്റെ ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ആയിട്ട് പരിചയപ്പെടുത്തുന്നത് ഒരു നേവി ബ്ലൂ കളറിലുള്ള ഒരു കുർത്തിയാണ്. സെയിം പാറ്റേൺ ഒക്കെ തന്നെയാണ് വന്നിട്ടുള്ളത്. നെക്ക് വരുന്നത് ഇങ്ങനെ റൗണ്ട് നെക്ക് വന്നിട്ട് ഒരു ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ free shipping. Next colour chart വരുന്നത് ഒരു പിങ്ക് കളറാണ്. ലൈറ്റ് പിങ്ക് കളറാണ്. മെറ്റീരിയൽ കോട്ടൺ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ലെങ്ത് ഉണ്ട്, നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലൈനിങ് കോട്ടൻ്റെ ആണ് ലൈനിങ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് ഡബിൾ എക്സൽ വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഫ്രീ ഷിപ്പിംഗ്. ഇത് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത് അജറക്ക് മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ്. മെറൂൺ ആണ് കളർ വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സീക്വൻസ് വർക്കും ഗ്ലാസ് വർക്കും ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ലൈനിങ് അവൈലബിൾ ആണ്. കോട്ടൺ ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ഡാർക്ക് ഗ്രേ കളറാണ്. വേറെ ഒരു പാറ്റേണിലുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസ് വർക്കും ബീഡ്സ് വർക്കും ഗ്ലാസ് വർക്കുമാണ് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ള എക്സൽ സൈസ് ആണ്. പ്രൈസ് വരുന്നത് വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് കളറിലാണ് വന്നിട്ടുള്ളത്. സെയിം രീതിയിലുള്ള വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ബ്ലാക്ക് കളർ തന്നെയാണ്.
മീഡിയമാണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇങ്ങനെ ഒരു നല്ല ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് പരിചയപ്പെടുത്തുന്നതും അജറക്ക് കുർത്തി തന്നെയാണ്. നല്ലൊരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു വർക്കാണ് ചെയ്തിരിക്കുന്നത്. റൗണ്ട് നെക്കാണ്. വന്നിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്കും ഗ്ലാസ് വർക്കും ബീഡ്സ് വർക്കും ഒക്കെയാണ് ചെയ്തിരിക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ആണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് ലാർജും എക്സലും സൈസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് ഒരു ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഗ്ലാസ് വർക്കാണ് കൂടുതലായിട്ട് വന്നിട്ടുള്ളത്. ബീഡ്സ് വർക്കും ഗ്ലാസ് വർക്കും ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ് സൈസ് ആണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതൊരു ഗ്രേ കളറാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ഫോർട്ടി സെവൻ ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. ഡബിൾ എക്സൽ ആണ് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലൈനിങ്ങും അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് മുകളിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരിക. പത്ത് പേർക്ക് പത്ത് കുർത്തികളാണ് സമ്മാനമായിട്ട് നൽകുന്നത്. എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. Thank.